ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592. വീടിന് ഭീഷണിയായി നിൽക്കുന്ന മരം മുറിച്ചു മാറ്റാതെ അയൽവാസി. വരവൂർ കുമരപ്പനാൽ പാടത്ത് വീട്ടിൽ ശശിധരന്റെ വീടിന് മുകളിലേക്കാണ് അയൽവാസിയുടെ പറമ്പിലെ മരം അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. നിരവധി തവണ പരാതി നൽകിയിട്ടും ചെവികൊള്ളാതെ അധികൃതർ.
വരവൂർ കുമരപ്പനാൽ പാടത്ത് വീട്ടിൽ ശശിധരന്റെ വീടിന് മുകളിലാണ് അയൽവാസിയുടെ വീട്ടുപറമ്പിലെ അതിരിൽ നിൽക്കുന്ന മരങ്ങൾ ഭീഷണിയായി മാറിയത്. കഴിഞ്ഞ വർഷം മരം വീടിന്റെ മുകളിലേക്ക് വീണത് സ്വന്തം കയ്യിൽ നിന്നും പൈസ ചെലവാക്കിയാണ് ശശിധരൻ മുറിച്ചു മാറ്റിയത്. പിന്നീട് അപകടകരമായി നിൽക്കുന്ന മരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ പഞ്ചായത്തിലും വാർഡ് മെമ്പറോടും പോലീസിലും പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് ശശിധരൻ പറയുന്നു. ശശീന്ദ്രന്റെ അച്ഛനും ഭാര്യയുടെ അച്ഛനും ഈ വീട്ടിലാണ് താമസിക്കുന്നത്. കിടപ്പിലായ ഭാര്യയുടെ അച്ഛന് ഓക്സിജൻ നൽകിയാണ് ജീവൻ നിലനിർത്തുന്നത്. അതിനാൽ തന്നെ മരം വീണ് വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടാൽ അപകട സാധ്യതയും ഏറുകയാണെന്ന് ശശിധരൻ പറയുന്നു. മേഖലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണെന്നും വർഷകാലത്തും വേനലിലും പ്രദേശത്തെ 15 കുടുംബങ്ങൾ ശശിധരന്റെ കിണറ്റിൽ നിന്നുമാണ് വെള്ളം കൊണ്ടുപോകുന്നത്. ഈ കിണറിലും മരങ്ങളിൽ നിന്നുള്ള ഇലകളും കായകളും വീണ് വെള്ളം മലിനമാകുന്ന അവസ്ഥയാണ്. നിരവധി തവണ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്ന് ശശിധരൻ പറയുന്നു. ഉദ്യോഗസ്ഥർ ഇടപെട്ട് അടിയന്തരമായി മരം മുറിച്ചു മാറ്റുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ശശിധരന്റെ അഭ്യർത്ഥന.
ഞാൻ 3 വർഷമായിട്ട് ഈ മരം മുറിക്കാനായിട്ട് ഞാൻ കംപ്ലൈൻറ്റ് പഞ്ചായത്തിലും wadakkanchery അല്ല cheruthuruthy പോലീസ് സ്റ്റേഷനിലും ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തതാണ്. അവർ വന്നിട്ട് സെക്രട്ടറി വന്ന് ഇവരോട് മരം മുറിക്കാൻ പറഞ്ഞാൽ അവർ മുറിക്കില്ല. ആ മരം ഞങ്ങൾ മുറിക്കില്ല, ഞങ്ങൾ വേറെ ഏത് മരം മുറിച്ചാലും ആ മരം മുറിക്കില്ല പറഞ്ഞിട്ട് ഉള്ള ഇതാണ്. ഇപ്രാവശ്യം ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു. സെക്രട്ടറി വന്ന് അവരോട് സംസാരിച്ചു. അവർ മരം മുറിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. എൻ്റെ വീടുമിലേക്ക് ഭീഷണിയായിട്ട് 2 പ്രാവശ്യം എൻ്റെ വീടുമിലേക്ക് 2 മരം വീണതാണ്. ഇപ്പം ഇതിന് മരം വീഴാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ബഹുമാനപ്പെട്ട ഇത് ആര് അധികൃതർ കണ്ടു കഴിഞ്ഞാൽ ഇത് മുറിക്കാനുള്ളവർ ഇത് ചെയ്തു തരണം. പിന്നെ രാത്രിയാകുമ്പോൾ അച്ഛനിവിടെ ഓക്സിജൻ വെക്കണതാണ്, ഇലക്ട്രിക് പോണതാണ്. അതുമേലേക്ക് മരം വീണ് കഴിഞ്ഞാൽ കറണ്ട് പോവും. ആൾക്കാച്ചാൽ ഫുൾ ടൈം ഓക്സിജൻ വെക്കേണ്ടതാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് കണ്ടിട്ട് അതിനനുസരിച്ച് നടപടി എനിക്ക് ചെയ്തു തരണം.
VCV news, Varavoor.